അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമ്മുടെ നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ പൂമേനിയെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ ഒന്ന് വിവരിക്കാം. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിൽ വെച്ച് മിതമായ വലിപ്പമുള്ള ആളായിരുന്നു. പൊക്കം കൂടുതലോ പൊക്കം കുറവോ ഉണ്ടായിരുന്നില്ല. തിളങ്ങുന്ന വർണ്ണമായിരുന്നു മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. തനി വെള്ളയോ ശുദ്ധ തവിട്ട് നിറമോ ആയിരുന്നില്ല. മുടി ചുരുണ്ട് കട്ട പിടിച്ചതോ നീണ്ടു നിവർന്ന് കിടക്കുന്നതോ ആയിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സായപ്പോൾ ഖുർആൻ അവതരിച്ചു. പത്ത് വർഷം തുടർച്ചയായി വഹി ലഭിച്ചുകൊണ്ട് മക്കയിൽ താമസിച്ചു. അവിടുന്ന് വഫാത്താകുന്ന അവസരത്തിൽ അവിടുത്തെ താടിയിലും മുടിയിലുമായിട്ട് ഇരുപത് രോമത്തിൽ കൂടുതൽ രോമം നരച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഹദീസ് മഹാനായ ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല മുത്തുനബി തങ്ങളോടുകൂടെ സുഖലോക സ്വർഗത്തിൽ ഒന്നിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.